അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള നല്ല രസമുള്ള കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള പാറ്റേൺ മസ്ലിനാണ് കാണിക്കുന്നത്. നല്ല പാർട്ടി വെയർ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത്. സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ പീസാണ്. 1595 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓൺലൈൻ സ്പെഷ്യൽ പ്രൈസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റി നല്ല രസമുള്ള സാധനമാണ്. നമ്മൾ എന്താ പറയാ, രക്ഷയില്ലാത്ത കളർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള കളേഴ്സാണ്. എല്ലാ കളറും 8 കളറും നല്ല നല്ല വൃത്തിയുള്ള കളറാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, മറക്കണ്ട. വീഡിയോ ഫുൾ ആയിട്ട് കാണിക്കുക, കാണുക. പിന്നെ എന്താണോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ. ഓക്കെ, പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ അടിയിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അടിയിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ പോസ്റ്റ് വഴിയോ DTDC വഴിയോ നമ്മൾ ചെയ്തു തരുന്ന കേട്ടോ. മറക്കണ്ട. നല്ല കിടിലൻ സാധനമാണ്. ഫസ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മെറൂൺ കളർ. 48 ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ വീതി എന്ന് പറഞ്ഞാൽ ഒരു 40 അല്ല, ഒരു 50 സംതിങ്ങിലൊക്കെ അടി, അതായത് 5XL ആ റേഞ്ചിലൊക്കെ അടിക്കാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. എത്രത്തോളം മെറ്റീരിയൽ എന്ത് ചെയ്യുന്നുണ്ട്, ബോഡി പോർഷൻ വരുന്നുണ്ട്. ഇത് എത്രയും ഭാഗം സ്ലീവും വരുന്നുണ്ട് ആണല്ലേ. 1595 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡ് ഒക്കെ ഒരുപോലെ തന്നെ ഒരു മാറ്റമില്ല. നല്ല അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആവുകയും ചെയ്യും. 48 ലെങ്ത് സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല വൃത്തിയിൽ നല്ല ലെങ്ത്തിലിട്ട് അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കുകയും ചെയ്യാം. അടിപൊളി ബോട്ടം മസ്ലിൻ തന്നെയാണ് ബോട്ടം വരുന്നത്. മസ്ലിൻ തന്നെ ചെയ്തിട്ടുള്ള ഷോളും വരുന്നത്. അത് ഭയങ്കര സുഖമുള്ള ഷോളും തന്നെ കേട്ടോ വരുന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാവുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള അടിപൊളി സാധനമാവും ചെയ്യും കേട്ടോ. നല്ല ക്വാളിറ്റി ടൈപ്പ് മെറ്റീരിയൽ സൂപ്പറാണ്. അതാണ് ഇതിന്റെ മെയിനുള്ള കാര്യം. ഇനി അടുത്തത് ഒരു പീകോക്ക് കളറാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പർ സാധനം. പീകോക്ക് കളറിൽ ചെറിയൊരു ഗ്ലേസിങ് എന്തുണ്ടാവുള്ളൂ, ചെറിയൊരു ഗ്ലേസിങ് ഉണ്ടാവുള്ളൂ ഒരു ഫ്രണ്ട് പോർഷനിൽ. ബാക്കിയൊക്കെ സിമ്പിൾ തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല വൃത്തി ഉണ്ടാവും കാണാൻ തന്നെ. നല്ലൊരു എന്താ പറയാ ഇടുപ്പുണ്ടാവും. നല്ല ഇടുപ്പ് എന്ന് പറയില്ല നമ്മള്, അമ്മാതിരി ആ ഈ ഇടുപ്പല്ല കേട്ടാ, കാണാനുള്ള ഇടുപ്പുണ്ടാവും അറിയില്ലേ, അതാ അങ്ങനെയാണ്. ഇടുപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മള് ഇതാക്കണ്ട. അലിയൊക്കെ ഇടുപ്പ് എന്ന് പറഞ്ഞാൽ അപ്പം നോക്കും, അങ്ങനത്തെ ആളാ. ഇതൊക്കെ നല്ല അടിപൊളി മസ്ലിന്റെ പാന്റ്, നല്ല ഷോള് വരികയും ചെയ്യും. നല്ല സൂപ്പർ ഷോള്. എന്താ കിടിലൻ പീസ്, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ മാരക സാധനമാണ്. നല്ല വൃത്തിയിൽ എങ്ങനെ ചെയ്യാം നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റും. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാലം ഇട്ട് മുതലാക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. സ്പീഡാക്കാം.
ഇനി അടുത്ത വരുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡ് ടൊമാറ്റോ കളറാണ് വരുന്നത്. അതായത് പിങ്ക് ആണോ റെഡ്, പിങ്കും അല്ല റെഡും അല്ല, എന്നാലും ഒരു പേസ്റ്റൽ ഷെയ്ഡ് കൊടുത്ത ഒരു ടൊമാറ്റോയിലൊക്കെ വരുന്ന ഒരു കളറുണ്ട്, ടൊമാറ്റോ ജ്യൂസിന്റെ ഒക്കെ കളറില്ലേ, അങ്ങനത്തെ ഒരു ജ്യൂസ്. ടൊമാറ്റോ സോസ് അല്ല, ജ്യൂസിന്റെ കളർ കേട്ടാ. ടൊമാറ്റോ ജ്യൂസ് അടിച്ചാൽ ഒരു വെള്ള കളർ കയറിയിട്ടുള്ള ഒരു ഇത് കിട്ടില്ല, റെഡ്, ആ പാറ്റേൺ. അതൊരു ഭയങ്കര രസമുള്ള സാധനം, നല്ല വെറൈറ്റി ടൈപ്പ് ഒരു കളർ. നമ്മൾ കുറെ കാലത്തിന് ശേഷം ഇങ്ങനത്തെ കളറൊക്കെ കിട്ടണം, നമുക്ക് അത്രയും ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കാറ്റലോഗ് വന്നപ്പോൾ നമുക്ക് അത്രയും ഇഷ്ടമായതാണ്. അത്രയും വൃത്തിയുള്ള പാറ്റേൺ ആണ് വരുന്നത്. നല്ല നല്ല സൂപ്പർ സാധനങ്ങളാണ് വരുന്നത്. പ്ലെയിൻ ബോട്ടം വരുന്നത്, അതേപോലെ തന്നെ അതിന്റെ ഷോൾ ഇതാ വരുന്നത്. സിമ്പിളായിട്ട് ബോട്ടം എനിക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കട്ടെ, അത്യാവശ്യം ഉണ്ട് ബോട്ടം വരുന്നത്, അത്യാവശ്യം ഉണ്ട്. ഷോളായാലും അതെ, അത്യാവശ്യം വീതി നീളം ഷോളിനുണ്ട് എന്തായാലും. കണ്ടില്ലേ, കണ്ടില്ലേ, പൊളി വൈബ് സാധനം. മാരകായിട്ടെന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് സാധനം കേട്ടാ, ഒരു രക്ഷയില്ലാത്ത പീസുകൾ. ഇനി അടുത്തത് ഒരു വയലറ്റ് കളർ. ഇതാ കണ്ടില്ലേ, ശേ ഒരു രക്ഷയില്ല. ഒരുമാതിരി ഭയങ്കര ഓരോന്നും ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ, ചില എത്തിക്കാനയിൽ പെണ്ണാണാ പോയ പോലെ എന്താ പറയുക, ചിലരിങ്ങനെ പറയും എത്തിക്കാനെ പെണ്ണാണാ പോയ പോലെ എന്താ പറയുക. ഒന്ന് കണ്ട അടുത്ത തിരിച്ചു വരുമ്പോ കാണാം അവിടൊക്കെ ഒരു രക്ഷ ഉണ്ടാവില്ല, കണ്ടില്ല, അതേമാതിരി ഭയങ്കര ഭംഗിയാണ്, നല്ല വൃത്തിയുള്ള അടിപൊളി സാധനം. ബാക്ക് സൈഡൊക്കെ സെയിം തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ബാക്ക് സൈഡൊക്കെ സെയിം തന്നെയാണ് വരിക. സിമ്പിൾ ആണ്, അതുപോലെ തന്നെ നല്ല ഹമ്പിൾ ടൈപ്പ് മോഡലാവുകയും ചെയ്യും കേട്ടോ. സുഖമായിട്ട് എനിക്ക് എന്ത് ചെയ്യാം, അടിച്ചങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ പൊള്ളിക്കുതാ. കണ്ടില്ലേ, നല്ല ഷോളും ചെയ്യും, നല്ല അടിപൊളി ഷോൾ വരികയും ചെയ്യും. എങ്ങനെയുണ്ട് ഷോളൊക്കെ, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നല്ല സൂപ്പർ ഷോളും നല്ല അടിപൊളി സെയിം കളർ തന്നെയാണ്, എല്ലാം സെയിം കളർ തന്നെയാണ് വരുന്നത്. അപ്പൊ കുറച്ചും കൂടി ഭംഗിയാണ്, കാരണം അതിന്റെ പ്രിന്റിങ് ആയാലും അതിന്റെ ആ ഒരു കളറായാലും, കളറാണ് സത്യം പറഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം അത്രയും നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലൊക്കെ വരുന്ന കളർ കേട്ടാ, ഓറഞ്ച് ഷെയ്ഡിലൊക്കെ വരുന്ന കളർ, നല്ല ഭംഗിയുള്ള അടിപൊളി കളറാവും ചെയ്യും. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൂപ്പർ സാധനം. ബോട്ടം പ്ലെയിൻ മസ്ലിന്റെ ബോട്ടം വരും. 1595 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല രസം ഉണ്ടാവും ചെയ്യും. ദാ ദാ നല്ല രസമുണ്ട്. മോനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിടാ, നല്ല രസമുണ്ടാവും. പെണ്ണേറ്റ് കുറുങ്ങുമ്പോഴേ എനിക്ക് ഇങ്ങനെ സ്ഥിരം ഇതൊന്നുമില്ല, ഇങ്ങനെ കയറി നടന്ന് ഇങ്ങനെ സംസാരിക്കും. നല്ല നല്ല അടിപൊളി ഷോള് വരികയും ചെയ്യും അല്ലേ? സൂപ്പർ ഷോള്, മാരകയറ്റം എന്ന് പറഞ്ഞാൽ മാരകയറ്റം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? കിളി പറഞ്ഞ സാധനം. ഇനി അടുത്തത് അതിന്റെ ഗ്രീന്, അതായത് ഒലീവ് ഗ്രീന്, മെഹന്തി ഗ്രീന്, നമ്മൾ അങ്ങനെയൊക്കെ പറയാം, ചാണകപ്പച്ച എന്നൊക്കെ പറയാം. ചാണകപ്പച്ച എന്ന് ഇതിനെ പറയില്ല, പക്ഷെ ഇതൊരു ഒലീവിലൊക്കെ പെടുത്താൻ പറ്റും നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് കളർ. എല്ലാം എന്താ പറയുക, ഭയങ്കര ഡാർക്കും അല്ല, എന്നാലും പക്ക ലൈറ്റും അല്ല, അങ്ങനത്തെ ഒരു പാറ്റേൺ. അതാണ് ഇതിന്റെ ഒരു കളറിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഫീൽ ചെയ്യും നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഒരു എന്താ പറയാ, ഒരു സ്നേഹം ഫീൽ ചെയ്യുന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു സാധനം. ഭയങ്കര ഇഷ്ടം തോന്നും, പെറ്റ് തോന്നും നമുക്ക് ഇതിനോടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
കേട്ടാ. പൂച്ചനെ മാത്രമല്ല നമ്മ പെറ്റ് ഉണ്ടാവുക, പെറ്റ് താലോലിക്കാൻ പറ്റുക. ഇതിന് ഇങ്ങനത്തെ ഡ്രസ്സിനൊക്കെ ഇങ്ങനത്തെ ഈ പാറ്റേണൊക്കെ നമുക്ക് താലോലിക്കാൻ പറ്റും. അത്രയും നല്ല ഭംഗിയുള്ള പീസാണ്. പഫിനെ പെണ്ണ് പ്രസവിക്കാറായി പറഞ്ഞില്ലേ, അപ്പോൾ ഓൾക്ക് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വേറെ മോഡൽസ് ഒക്കെ കൊണ്ടുണ്ട്. ഓനക്ക് ഓൾറെഡി ഓൻ കാത്തിക്കുക, പ്രസവം കൊണ്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അതാണ് പറയണത്, സ്നേഹമുള്ള ഭർത്താക്കന്മാരെ അങ്ങനെ വേഗം വേഗം എടുക്കും. ഇതാ എടുത്തോളി, വേഗം വേഗം എടുത്തോളി. നല്ല അടിപൊളി സാധനമാണ്. നല്ല ഷോളും വരികയും ചെയ്യും. എന്നുണ്ട് സെറ്റല്ലേ? കിട്ടും. ആ ഗ്രീൻ ആ കളറൊക്കെ നോക്കിയേ, എന്ത് മജ സാധനം ഉണ്ടല്ലേ? സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് പാറ്റേൺ. ഇനി അടുത്തത് ബ്ലാക്ക്. പൊളിക്കും, പൊളിക്കും എന്ന് പറഞ്ഞാൽ പൊളിച്ചിരിക്കും, അമ്മാതിരി സാധനം കണ്ടില്ലേ? ബ്ലാക്ക് കണ്ടില്ലേ? കറക്റ്റ് ബ്ലാക്ക്. അതിലൊരു വലിയ മിക്സിംഗ് ഒന്നും ഇല്ല കേട്ടോ. അതായത് ഡസ്റ്റി മിക്സിങ്ങോ അങ്ങനൊന്നും ഇല്ല. ആ കറക്റ്റ് ബ്ലാക്ക് കളർ തന്നെയാണ് വരുന്നത്. ഇതാ 4XL 5XL size വരെ എന്ത് ചെയ്യുക, സുഖമായിട്ട് അടിച്ചിടാൻ പറ്റുന്ന പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ്. ഇതാ അടിപൊളി ബ്ലാക്ക് മസ്ലിൻ്റെ പാൻറ്റും വരും. 1595 രൂപ. നല്ല കിടിലൻ സാധനം, നല്ല ഭംഗിയുണ്ടാവും ചെയ്യും. കണ്ടില്ലേ? സെറ്റല്ലേ? പൊളിക്കും, പൊളിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ പൊളിച്ചിരിക്കും നമ്മൾ, അമ്മാതിരി സാധനം. ഇനി ലാസ്റ്റ് പീസ് ഇട്ടാ, എട്ടാമത്തെ പീസ് നേവി ബ്ലൂ ആണ് വരുന്നത്. നല്ല അടിപൊളി ബ്ലൂ വരികയും ചെയ്യും. കണ്ടില്ലേ? സെറ്റ് കളറ് ബ്ലൂ ആവുകയും ചെയ്യും. നല്ല ഭംഗിയുണ്ടാവുകയും ചെയ്യും. കാണാൻ തന്നെ മൊഞ്ച് കൂടും, അങ്ങനത്തെ കളറാ. നേവി ബ്ലൂ പാൻറ്, ഷോൾ. ഓണത്തിന് സത്യം പറഞ്ഞാലേ ഓണത്തിന്റെ ആ സമയത്ത് നമുക്ക് ഇടാൻ പറ്റിയില്ല, അത് അപ്പോഴത്തേനും പോയ സാധനം. അത് നമുക്ക് രണ്ടാമത് പിന്നെ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയ കാറ്റലോഗ് അമ്മാതിരി സാധനം തന്നെ, അമ്മാതിരി സാധനം. കാരണം വെച്ചാൽ ഇത് ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഞാൻ കൗണ്ടറിൽ കിട്ടാതെ തന്നെ ഇത് തീരും, അത്രയും പെർഫെക്റ്റ് സാധനം. അപ്പൊ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതിന്റെ ഒരു ലക്ഷ്യം, നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയ രസം ഉണ്ടാവും. നല്ല രസമുള്ള സാധനം അല്ലേ? നല്ല ബ്ലൂ കളർ. അപ്പൊ മറക്കണ്ട മക്കളെ, ഇൻഷാല്ലാ മറക്കണ്ട. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുക, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചു തരാം. അപ്പൊ മറക്കണ്ട. ബൈ.